ദുബായിൽ തൊഴിലാളികൾക്കായി വിപുലമായ പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നു. പ്രമുഖ ഇന്ത്യൻ സിനിമാ താരങ്ങൾ അതിഥികളായി പങ്കെടുക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 10,000-ത്തിലധികം തൊഴിലാളികൾ ആഘോഷ പരിപാടിയുടെ ഭാഗമാകും.
ദുബായിൽ തൊഴിലാളികൾക്കായി താമസ കുടിയേറ്റ വകുപ്പ് പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നു. പ്രമുഖ ബോളിവുഡ് നടിയും മോഡലുമായ പൂനം പാണ്ഡെ, ഗായിക കനിക കപൂർ, നടന്മാരായ റോമൻ ഖാൻ, വിശാൽ കുട്ടിയൻ തുടങ്ങിയവർ അതിഥികളായി പങ്കെടുക്കും. അൽക്കൂസ് ഏരിയയിലാണ് പ്രധാന ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ദുബായിയുടെ വളർച്ചയ്ക്കും വികസനത്തിനും വലിയ രീതിയിൽ സംഭാവന ചെയ്യുന്ന തൊഴിലാളി സമൂഹത്തിന് ആദരവ് അർപ്പിക്കുന്നതിനു വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് GDRFA മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 10,000-ത്തിലധികം തൊഴിലാളികൾ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കും.
The celebration, it will stay until after midnight. So we wish all the happiness for our labor in New Year, and they are our partner in building this country. So we wish them all the best.
December 31-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിക്കുന്ന പരിപാടി അർദ്ധരാത്രി വരെ തുടരും. ഇതോടൊപ്പം തൊഴിലാളികൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ നൽകും. കാറുകൾ, സ്വർണ്ണ ബാറുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ, യാത്രാ ടിക്കറ്റുകൾ, ക്യാഷ് പ്രൈസുകൾ, 100 സ്മാർട്ട് മൊബൈൽ ഫോണുകൾ എന്നിവ ഉൾപ്പെടുന്ന വിവിധ സമ്മാനങ്ങളാണ് നൽകുക. janam, DUBAI.